പ്രകാശം പരന്നിട്ടായിരത്തി അഞ്ഞൂറാണ്ട്, നിലാവ് ചിരിച്ചിട്ടായിരത്തി അഞ്ഞൂറാണ്ട്, വസന്തം പിറന്നിട്ടായിരത്തി അഞ്ഞൂറാണ്ട്, താരകം തെളിഞ്ഞിട്ടായിരത്തി അഞ്ഞൂറാണ്ട്, ഇഷ്കൊഴുകിയിട്ട് ആയിരത്തി അഞ്ഞൂറാണ്ട്, ഹുബ്ബ് വിരിഞ്ഞിട്ടായിരത്തി അഞ്ഞൂറാണ്ട്. മാലാഖമാർ താരാട്ടുപാടി ഉറക്കാൻ കാത്തിരുന്ന ആരംഭപ്പൂവായ പൊന്നുമോൻ ആമിന ബീവിയുടെ ഉദരത്തിൽ നിന്ന് പിറന്നു വീണ് കുഞ്ഞിക്കണ്ണുകൾ തുറന്ന് ലോകത്തെ കണ്ടിട്ട് ആയിരത്തി അഞ്ഞൂറാണ്ട്. അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനത്തിന് സ്വാഗതമോദിക്കൊണ്ട് പ്രവാചകാനുരാഗികൾ പ്രണയത്തിന്റെ പരവതാനിയിലൂടെ കടന്നു വരികയാണ്.
വിളങ്ങും പൂവദനം കണ്ടവരില്ല ശ്വാസമനം. ലങ്കി വിളങ്ങും പൂവദനം കണ്ടവരില്ല ശ്വാസമനം. ഊ ക്യാ ക്യാ പർ തേരാ who, ഊ ക്യാ ക്യാ പർ തേരാ who, തേരാ ഉന്ദേ മുജ്കോ ബനാ.
മദീനയിലെ മരുക്കാറ്റും ലഹരിയാണ്, മദീനയിലെ മസ്ജിദുൻ നബവിയും ലഹരിയാണ്, മദീനയിലെ അജ്വയും ലഹരിയാണ്, മദീനയിലെ മലമടക്കുകൾ ലഹരിയാണ്, മദീനയിലെ ജന്നത്തുൽ ബഖീ ലഹരിയാണ്, മദീനയിലെ മണ്ണും മരുഭൂമിയും മാമരങ്ങളും മാടപ്രാവുകളും കല്ലും പുലിക്കൊടിയും എന്തിനധികം മദീന എന്ന നാമം പോലും ലഹരിയാണ്. തലയും തലച്ചോറും ദ്രവിച്ചു പോകുന്ന കുടിച്ചും വലിച്ചും തീർത്ത് പെറ്റമ്മയുടെ മാറിലേക്ക് കടാര കുത്തിയിറക്കുന്ന പൈശാചിക ജന്മങ്ങളെ നിങ്ങൾക്കറിയാത്തൊരു മസ്തുണ്ട്. അത് മദീനയിലെ മാണിക്യ കൊട്ടാരത്തിലെ രാജാവ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള പ്രണയത്തിന്റെ ലഹരിയാണ്.
ഹുസൂരി നെയ്തു വെച്ച ബുർദ വരികൾ ഉയരുന്നേ, ബുഹൂറിനാൽ പുകച്ച മജ്ലിസുകൾ നിറയുന്നേ, നാരേ റിസാല ചൊല്ലി യാ റസൂൽ വിളിക്കുന്നേ. നടായ നാടുമേ വിടായ വീടുമേ, നടായ നാടും വീടും മതികിനലകൾ കേൾക്കുന്നേ.
ഇഷ്കിന്റെ റബീ, ഇശ്രിന്റെ റബീ, ഹുബിന്റെ റബീ, നൂറിന്റെ റബീ, മദ്ഹിന്റെ റബീ, മദദിന്റെ റബീ, മദീനയുടെ റബീ. കണ്ണിലും കാതിലും കൽബിലും മണ്ണിലും മനസ്സിലും മാമരങ്ങളിലും മരുഭൂമിയിലും ബഹറിലും തിരയിലും താരകങ്ങളിലും ഇനി റബീഹിന്റെ മിസ്കൊഴുകും. പുണ്യപ്രവാചകരുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ പുണ്യ റബീ, നിനക്ക് സ്വാഗതം. മർഹബൻ മർഹബൻ യാ ഷഹ്റു റബീ.
കനവിലെ നിത്യം നമ്പിയ വന്ന് ആമിന ബീവിയെ നോക്കി മൊഴിഞ്ഞ് വരുന്നുണ്ട് ഞങ്ങളെ നേതാവി കുടിലിൽ.
കാത്തിരിപ്പിൻ നാളുകൾ നീങ്ങി സ്വാഗതാലങ്കാരമൊരുങ്ങി റബീന്റെ അമ്പിളി തെളിവായി ഈ മണ്ണിൽ റഹീമിന്റെ ദൂതര് വരവാ.
യാത്ര പോകാൻ കൊതിക്കുന്നൊരു നാടുണ്ടെങ്കിൽ അത് മദീനയാണ്. രാപ്പാർക്കാൻ കൊതിക്കുന്നൊരു വീടുണ്ടെങ്കിൽ അത് മദീനയാണ്. അലഞ്ഞു നടക്കാൻ കൊതിക്കുന്നൊരു നഗരിയുണ്ടെങ്കിൽ അത് മദീനയാണ്. എല്ലാ വേദനകളും മറക്കുന്ന ഒരൊറ്റമൂലി അത് മദീനയാണ്. എല്ലാ സുഗന്ധങ്ങളും സമ്മേളിക്കുന്നൊരു അത്തറുണ്ടെങ്കിൽ അത് മദീനയാണ്. എല്ലാ വർണ്ണങ്ങളും സംഗമിക്കുന്നൊരു മഴവില്ലുണ്ടെങ്കിൽ അത് മദീനയാണ്. എല്ലാ പൂക്കളും ഒരുമിക്കുന്ന പൂന്തോട്ടമുണ്ടെങ്കിൽ അത് മദീനയാണ്. എല്ലാ മധുരവും കൂടിച്ചേരുന്നൊരു ഫലമുണ്ടെങ്കിൽ അത് മദീനയാണ്. എല്ലാ വെളിച്ചവും സംഗമിക്കുന്നൊരു വിളക്കുണ്ടെങ്കിൽ അത് മദീനയാണ്. ഉടലിനെ അലിയിക്കാൻ കൊതിക്കുന്നൊരു മണ്ണുണ്ടെങ്കിൽ അതും മദീനയാണ്. എല്ലാം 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 മദീന നിനക്കു വേണ്ടിയാണ്.
കരളായ നൂറേ, കലമാന്റെ കണ്ണുള്ളോരേ, കലമായ സീറേ, റഹ്മാന്റെ കൽബുള്ളോരേ, മുഹബ്ബത്ത് മനതാരിൽ അലയടിച്ചുയരുന്നു. മനീതന്റെ കണ്ണും കൽബും മദ്ഹിനാൽ കുളിരുന്നു. മഹബൂബുറങ്ങും നാട്ടിൽ മധുമഴ പെയ്യുന്നുണ്ട്. മനസ്സിന്റെ കോണിൽ മുത്ത് റസൂലുള്ള നിറയുന്നുണ്ട്.
ഔറിനുള്ളിൽ വലകെട്ടിയ ചിലന്തിയും അവർക്ക് കാവലൊരുക്കിയ വെള്ളരിപ്രാവും മരുമണ്ണിൽ തണലിട്ട് കൊടുത്ത മഴമേഘങ്ങളും വാവിട്ടുകരഞ്ഞ മദീനത്തെ മിമ്പറും പ്രണയത്തിന്റെ ആഴം പറയുന്നു. ജിബ്രീലിന്റെ ചിറകടിപ്പാടുകൾ കേട്ട ജബലുന്നൂർ, നീ എത്ര ഭാഗ്യവാൻ. ആ തിരുനെറ്റിയെ ചുംബിച്ച മൺതരികളെ, നിങ്ങളോടെനിക്കസൂയ തന്നെയാണ്. ലോകത്തിന്റെ നായകന് പാലൂട്ടിയ ബീവി ഹലീമ, മക്കയിലെ ഭാഗ്യവതി നിങ്ങൾ തന്നെയല്ലേ? പ്രാണനാണ് ഹബീബ്, പ്രണയമാണ് ഹബീബ്, പ്രകാശമാണ് ഹബീബ്, പകരമില്ല ഹബീബിന്. അങ്ങ് റഹ്മത്താണ്, ഞഅ്മത്താണ്, ഖുദ്റത്താണ്, ജന്നത്താണ്, അമാനത്താണ് യാ റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉടലിനെ ജന്നത്തിൽ ബഖീഇൽ അലിയിപ്പിക്കുമെങ്കിൽ ഉയിര് നൽകാൻ ഞങ്ങൾക്ക് തിടുക്കമാണ്. കണ്ടാലും കണ്ടാലും കൊതിതീരാത്ത ഒരു മണ്ണുണ്ടെങ്കിൽ അത് മദീനയല്ലേ? എത്ര കേട്ടാലും മതിവരാത്ത ഒരു കിസ്സയുണ്ടെങ്കിൽ അത് ലോകനായകന്റെ ചരിത്രമല്ലേ? എത്ര പാടിയാലും പല്ലവി തീരാത്ത ഒരു കവിതയുണ്ടെങ്കിൽ അതിന്റെ മുത്തിന്റെ മദ്ഹല്ലേ? കെട്ടഴിച്ചുവിട്ട ഒരു പട്ടമായി മദീനയിലെ പച്ചക്കുബ്ബയ്ക്ക് മുകളിൽ വലയം വെക്കാൻ കഴിഞ്ഞെങ്കിൽ എത്ര നന്നായിരുന്നു. ആ ഖബർ ഷരീഫിനരികിൽ ചിറകും പൂട്ടിക്കുറുകുന്ന ഒരു മാടപ്രാവായി മാറാൻ കൊതിക്കാത്തവരാരുണ്ട്? ലോകത്തിന്റെ നായകനെ സദാ കണ്ടുകൊണ്ടിരിക്കുന്ന ബാബുസലാം, നീ എത്ര ഭാഗ്യവാൻ. പ്രാണനാണ് ഹബീബ്, പ്രണയമാണ് ഹബീബ്, പ്രകാശമാണ് ഹബീബ്, പകരമില്ല ഹബീബിന്. അങ്ങ് റഹ്മത്താണ്, ഞഅ്മത്താണ്, ഖുദ്റത്താണ്, ജന്നത്താണ്, അമാനത്താണ് യാ റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉടലിനെ ജന്നത്തിൽ ബഖീഇൽ അലിയിപ്പിക്കുമെങ്കിൽ ഉയിര് നൽകാൻ ഞങ്ങൾക്ക് തിടുക്കമാണ്.
ഇഷ്കിനാൽ മിഴി പൂട്ടി ഞാനൊന്നുറങ്ങിയാൽ കനവിൽ വന്നെത്തും ഹബീബുള്ള. പൂങ്കാറ്റോ
മധുവാണ് മദീന, മധുതാണ് മദീന, മനമാണ് മദീന, മധുരമാണ് മദീന, മന്ത്രമാണ് മദീന, മാരുതനാണ് മദീന, മലർവാടിയാണ് മദീന, മസ്താണ് മദീന, മനിതർ മയങ്ങാൻ കൊതിക്കുന്ന മണ്ണ് അത് മദീനയല്ലാതെ മറ്റേത്? Sign of Medina, shine of Medina, breeze of Medina, glow of Medina, prime of Medina, choice of Medina, light of Medina, sweet of Medina, bright of Medina. Medina is the palace of love. മദീനയുടെ രാജകുമാര, അങ്ങേക്ക് സലാം, ഒരായിരം സലാം.
താറ്റൽ നബിയാവരിൽ മൗലീദിൻ നിശൽ.
മദീന കണ്ട കണ്ണിനെ വരെ മുത്തം വയ്ക്കുന്ന ഉവൈസുൽ ഖറനി, മുത്തില്ലാത്ത മദീനയിൽ പാർക്കാൻ കഴിയില്ല എന്നോതി പലായനത്തിന്റെ ഭാണ്ഡം കെട്ടിയ ബിലാൽ, ഹിറയിൽ സംരക്ഷണമൊരുക്കിയ സുദീഖായ സിദ്ദീഖ്, അങ്ങനെ എത്ര പേർ പ്രണയത്തിന്റെ ആഴം പറഞ്ഞു. ഈ അലങ്കാരങ്ങളും കൊട്ടും മുട്ടും പാട്ടുമെല്ലാം പ്രണയമാണ്. അതിരുകെട്ടാത്ത പ്രേമഭൂമിയുടെ അധിപനോടുള്ള അടങ്ങാത്ത പ്രണയം. ആ പ്രേമഭാരത്താൽ കബറിന്റെ ഉദരം വീർക്കും, മീസാൻ വലത്തോട്ടടുക്കും, നരകം വിയർക്കും, സ്വർഗം ചിരിക്കും. ഞങ്ങൾ അങ്ങയെ പ്രണയിക്കുന്നു യാ റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രണയം ശരീരബദ്ധമാണ് എന്ന നവലോക വർത്തമാനത്തിൽ അതല്ല, അത് റൂഹിന്റെ ഘോഷമാണ് എന്ന് പേർത്തും പേർത്തും പറയാൻ ഏത് അലക്സാണ്ട്രിയൻ തീരത്താണ് ഇനിയും ഒരു ബൂസ്വീരി കാവ്യം ചമയ്ക്കുക? ഖസീദകളുടെ നിറവരികളിൽ മുഴുവൻ നിറയുന്ന വിനിഷ്ടമായ പ്രണയത്തിന്റെ വിരഹ നൊമ്പരപ്പെടലുകൾ പകർത്താൻ ഇനി എവിടെയാണ് ഹസാൻ പാടുക? പുരുഷാന്തരങ്ങളിൽ ഹൃദയങ്ങളെ പ്രണയപരവശമാക്കിയ വാക്കുകളുടെ രാജകുമാരന്മാരെ, ഇനിയുമെന്നാണ് നിങ്ങൾ ജബലിന്നൂർ കയറുക? പ്രണയത്തെ പ്രതീകാത്മക ബിംബകൽപ്പനങ്ങളാൽ കാവ്യ കവനം തീർത്ത അറേബ്യൻ മേഘമൽഹാറിൽ ബാനത്ത് സുആദ് പാടാൻ ഏത് രാവിലാണ് ഇനി നക്ഷത്രമുദിക്കുക? പ്യൂപ്പയായി പിറന്ന ഒരു ശലഭജന്മമായി മധു തേടി ഒടുവിൽ ചിറകുടിഞ്ഞൊടുങ്ങുമ്പോൾ ബക്കൈയിലാണ്, ജന്നത്തിൽ ബക്കൈയിലാണ് നമ്മുടെ കഫൻ മണ്ണ് പുരണ്ടിരുന്നെങ്കിൽ മതി, അത് മാത്രം മതി. ഒന്ന് വന്നുകൂടെ അസ്രായേൽ, മദീനയിൽ കൊണ്ടുപോയി ഈ റൂഹൊന്ന് പിടിച്ചുകൂടെ?
അങ്ങയോടുള്ളടങ്ങാത്ത പ്രേമം.
മദീനയിലെ മരുക്കാറ്റും ലഹരിയാണ്, മദീനയിലെ മസ്ജിദുൻ നബവിയും ലഹരിയാണ്, മദീനയിലെ അജ്വയും ലഹരിയാണ്, മദീനയിലെ മലമടക്കുകൾ ലഹരിയാണ്, മദീനയിലെ ജന്നത്തിൽ ബഖീ ലഹരിയാണ്, മദീനയിലെ മണ്ണും മരുഭൂമിയും മാമരങ്ങളും മാടപ്രാവുകളും കല്ലും പുലിക്കൊടിയും എന്തിനധികം മദീനയെന്ന നാമം പോലും ലഹരിയാണ്. തലയും തലച്ചോറും ദ്രവിച്ചു പോകുന്ന കുടിച്ചും വലിച്ചും തീർത്ത് പെറ്റമ്മയുടെ മാറിലേക്ക് കടാര കുത്തിയിറക്കുന്ന പൈശാചിക ജന്മങ്ങളെ നിങ്ങൾക്കറിയാത്തൊരു മസ്തുണ്ട്. അത് മദീനയിലെ മാണിക്യ കൊട്ടാരത്തിലെ രാജാവ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള പ്രണയത്തിന്റെ ലഹരിയാണ്.
ഹുസൂരി നെയ്തു വെച്ച ബുർദ വരികൾ ഉയരുന്നേ, ബുഹൂറിനാൽ പുകച്ച മജ്ലിസുകൾ നിറയുന്നേ. നാരേ റിസാല ചൊല്ലിയ റസൂൽ വിളിക്കുന്നേ. നടായ നാടുമേ വിടായ വീടുമേ, നടായ നാടും വീടും മതികിനലകൾ കേൾക്കും.
മദീനയിലെ മരു
മസ്ജിദുന്നബവിയിലെ ഒരു മൂലയിൽ ചാരി നിന്ന് ആരോ ഒരാൾ പൊട്ടിക്കരയുന്നുണ്ട്. പിതാവിനെ മാതാവിനെ നഷ്ടപ്പെട്ട മകനെപ്പോലെ, പൊന്നുമോനെ വിട പറയേണ്ടി വന്ന ഉമ്മയെപ്പോലെ, ഭർത്താവിന്റെ വേർപാടിൽ മനം നൊന്ത സഖിയെപ്പോലെ ഒരാൾ ഏങ്ങലടിച്ചു കരയുന്നു. എല്ലാവരും കരച്ചിൽ കേട്ട ആ ഭാഗത്തേക്ക് ഓടിയെടുത്തു. ആരാണത്? ഇതിനു മാത്രം എന്താണ് അയാൾക്ക് ദുഃഖം? പുന്നാര നബിത്തങ്ങൾ അരികിലെത്തി. ആശ്വാസത്തിന്റെ തിരുകരങ്ങൾ കൊണ്ട് ആ കണ്ണുനീരുപ്പി ചേർത്തണച്ചുകൊണ്ട് പറഞ്ഞു, എന്തുപറ്റി, എന്തുപറ്റി നിനക്ക്? സകലം നഷ്ടപ്പെട്ടവൻ ഇടറുന്ന ചുണ്ടുകളാൽ പറഞ്ഞു തുടങ്ങി, ഹബീബരെ, അങ്ങനെ ചാരി നിന്നിട്ടില്ലേ? അങ്ങേക്കു താങ്ങായി നിൽക്കാൻ എനിക്കല്ലയോ ഭാഗ്യം ലഭിച്ചത്? പുതിയ പരിചാരകനെ കിട്ടിയാൽ അങ്ങനെ ഒഴിവാക്കുമോ? അങ്ങയുടെ മേനിയുടെ ചൂട് പറ്റാൻ, അങ്ങയുടെ മേനിയുടെ ചൂട് പറ്റാൻ ഇനി എനിക്കാവില്ലല്ലോ നബിയേ. മദീന തരിച്ചു. ഹബീബരാ പ്രണയത്തെ ചേർത്തണച്ചു. എന്റെ പ്രാണനോട് വിട ചൊല്ലേണ്ടി വരുമോ എന്നോർത്ത് കരഞ്ഞത് മദീനയിലെ ഒരു ഈന്തപ്പനയുടെ മെമ്പറായിരുന്നു. തിരുമുത്തിനെ ഓർത്ത് ഒരു തടിക്കഷ്ണം കണ്ണുനീരൊഴുക്കിയിട്ടുണ്ടെങ്കിൽ എന്തേ ഹബീബിങ്ങളെ നമ്മുടെ നബിക്ക് വേണ്ടി ഒരു തുള്ളി കണ്ണുനീരും നമുക്ക് പൊഴിക്കാനാവുന്നില്ല?
കരൾ പൊട്ടിക്കരഞ്ഞപ്പോൾ കരുണമുത്തതുപ്പത്താൽ പൊതിഞ്ഞ തടി ഞാനെങ്കിൽ.